The ജേർണലിസ്റ്റിലേക്ക്. ഒടുവിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനെ മടുത്തു. ഇന്ന് ലോകം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലിന് കൊടുത്ത U S S Gerald Ford എന്ന യുദ്ധക്കപ്പൽ, ഇസ്രായേലിന് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് വേണ്ടി ഒരു യുദ്ധത്തിന് സജ്ജമായി മെഡിറ്ററേനിയൻ കടലിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കാറ്റുകൊള്ളാൻ വേണ്ടി അമേരിക്ക കൊണ്ടിട്ട ആ കപ്പൽ അതവിടെ ഉപ്പുകാറ്റേറ്റ് തന്നെ കിടക്കുകയാണ്. ആ കപ്പൽ കൊണ്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ഹൂത്തികൾ ചെങ്കടലിൽ അടി തുടങ്ങിയപ്പോഴും ആ കപ്പൽ അവിടെ നനക്കിയിട്ടില്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായി അറിയപ്പെടുന്ന ആ കപ്പൽ മൂന്നോ നാലോ ദിവസത്തിനകം തിരിച്ച് അമേരിക്കയ്ക്ക് തന്നെ കൊണ്ടുപോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ ചാനലായി എ ബി സി ആണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതിനുള്ള കാരണമായി നിരവധി നിരീക്ഷണങ്ങൾ, നിരവധി ചർച്ചകൾ ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ സജീവമായിട്ടുണ്ട്. യുദ്ധ നിരീക്ഷകരടക്കം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ നീക്കം അത് ഇസ്രായേലിന്റെ ചെയ്തികളിൽ മനം മടുത്തുകൊണ്ടുള്ള ഒരു നീക്കമാണ് എന്നാണ്. മനം മടുത്തു എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്തതിലൊക്കെ കുറ്റബോധം തോന്നി അമേരിക്ക അത് കൊണ്ടുപോവുകയാണെന്നല്ല, നിൽക്കക്കള്ളിയില്ലാതെ ഈ കപ്പൽ തിരിച്ചു വിളിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. അതായത് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. ജോ ബൈഡൻ വീണ്ടും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ഇസ്രായേലിന് നൽകിയ ഈ നിരുപാധിക പിന്തുണ നിമിത്തം ജോ ബൈഡന് ജനപ്രീതി അതിഭീകരമാം വിധം കുറയുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സർവേയിൽ ബൈഡന്റെ ജനപ്രീതി ഏതാണ്ട് പതിനേഴ് ശതമാനത്തിൽ താഴേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമാണ്, മനുഷ്യത്വമുള്ള മനുഷ്യപ്പറ്റുള്ള ആരും ഗസയിലേക്ക് നടത്തുന്ന കൂട്ടക്കുരുതിയെ ന്യായീകരിക്കാൻ നിൽക്കില്ല. പണ്ട് ജോർജ് ഫ്ലോയിഡിന്റെ കൊലപാതകമുണ്ടായപ്പോൾ ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ ജനത ഇളകിയാർത്തു വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയും സെൻസിറ്റീവായി പ്രതികരിക്കുന്ന, പ്രത്യേകിച്ചും മനുഷ്യാവകാശങ്ങളിലും മാനുഷിക മൂല്യങ്ങളിലുമൊക്കെ വളരെ സെൻസിറ്റീവായി പ്രതികരിക്കുന്ന ജനതയാണ് അമേരിക്കൻ ജനത. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ഗസയിലേക്ക് നടക്കുന്ന കൊടും ക്രൂരതയ്ക്കെതിരെ അവർ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ലോസ് ഏഞ്ചൽസിലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പോലും തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ അവിടേക്കുള്ള പാത ഉപരോധിച്ചുകൊണ്ട് ജനങ്ങൾ അവിടെ സമരം ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. ഈ പുതുവർഷ ദിനങ്ങളിലും അമേരിക്കയിൽ ഗസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഹമാസിനെതിരെയാണ് യുദ്ധമെങ്കിൽ നിങ്ങൾ ഹമാസിനെ തീർക്കൂ, ബന്ദികളെ മോചിപ്പിക്കൂ, ഹമാസിന്റെ തുരങ്കങ്ങൾ തകർക്കൂ, അതിന് പാങ്ങില്ല. എന്നിട്ട് വലിയ വീരസ്യം പറയാൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടനയുടെ പോലും വാക്കുകൾ ധിക്കരിച്ച് നേരെ ലോക യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു, കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ബോംബിട്ട് തകർക്കുന്നു. എന്നിട്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ ആദ്യമൊക്കെ അമേരിക്കയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് പരിപൂർണ പിന്തുണ ഇസ്രായേലിൽ നിന്നായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അമേരിക്ക പതിയെ പതിയെ പല കാര്യങ്ങളിലും ചില തിരുത്തലുകൾ വരുത്തി തുടങ്ങി. അതിൽ ആദ്യത്തേതായിരുന്നു ഗസ പിടിച്ചെടുക്കുമെന്ന് നെതന്യാഹു പറഞ്ഞപ്പോൾ തൊട്ടടുത്ത ദിവസം അമേരിക്ക പറഞ്ഞു ഗസ പിടിച്ചെടുക്കുന്നത് ഏറ്റവും വലിയ അബദ്ധമാകുമെന്ന്.
പിന്നെ അതിനിടയിൽ ഇങ്ങനെ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ഒരു വശത്ത് അമേരിക്ക വന്നിട്ട് പറയും, അല്ലെങ്കിൽ ബൈഡൻ വന്നിട്ട് പറയും, അല്ലെങ്കിൽ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വന്നിട്ട് പറയും, അയ്യോ പാവപ്പെട്ട പലസ്തീനികളെ കൊല്ലുന്നേ, കുട്ടികളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുന്നേ, അത് അനുവദിക്കാൻ കഴിയാത്തതാണ് എന്ന്. എന്നിട്ട് നേരെ പോയിട്ട് അപ്പുറം ചെന്നിട്ട് പറയും ഇസ്രായേൽ നടത്തുന്ന പ്രതിരോധമാണ്, ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും യുദ്ധ സാമഗ്രികളും ഇന്ത്യ ഇന്റലിജൻസും ഒക്കെ നമ്മൾ നൽകുമെന്ന് പറയും. അതായത് ഈ കരയുദ്ധം തുടങ്ങുന്ന സമയത്ത് ഹമാസിന്റെ ഗറില്ല മോഡൽ സ്ട്രൈക്ക് തിരിച്ചു വന്നു. അപ്പൊ ആ സമയത്ത് തിരിച്ചടി കിട്ടിയപ്പോൾ അമേരിക്കയാണ് ഇസ്രായേലിനെ വലിയ തോതിൽ സഹായിച്ചത്. ഇപ്പൊ ഇറാഖിലും സിറിയയിലുമൊക്കെ ഈ ഗറില്ല വാർ ഫ്രണ്ടുകളിൽ പരിശീലിച്ച് പരിചയിച്ച പരിചയസമ്പന്നരായ സൈനികർ അമേരിക്ക വിട്ടുകൊടുത്തിരുന്നു. പക്ഷെ എന്നിട്ടും ഇസ്രായേലിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള വേറെ കാര്യം. അപ്പോ ഇസ്രായേൽ അങ്ങനെ ബോംബുകളിട്ട് വ്യോമാക്രമണം നടത്തി ഗസയെ ശവപ്പറമ്പാക്കി ഇരുപത്തിയൊന്നായിരത്തിലേക്ക് മരണസംഖ്യ എത്തിച്ച് ഇനിയും ഈ വർഷം മുഴുവൻ യുദ്ധം തുടരുമെന്നൊക്കെ നെതന്യാഹു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ മേൽ വലിയ സമ്മർദ്ദമുണ്ട്. നിങ്ങൾ രണ്ട് തോണിയിലും കാലിടരുത്, നിങ്ങൾ മാനുഷികമായി നിൽക്കണം, അല്ലെങ്കിൽ മാനുഷിക മൂല്യങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം അത് ശക്തമാണ്. ഒരു വശത്ത് മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് അമേരിക്ക നേരെ പോയിട്ട് വെടിനിർത്തൽ പ്രമേയ പ്രമേയം വീറ്റോ ചെയ്തു കളഞ്ഞു. ഇതൊക്കെ നമ്മൾ കാണുക, ലോകം മുഴുവൻ കാണുക. ഈ സാഹചര്യത്തിൽ ഇനി അമേരിക്കയ്ക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാകും, അമേരിക്കയിൽ പോലും ബൈഡനെതിരെ വലിയ നീക്കങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് അമേരിക്ക തന്നെ പതിയെ പിന്മാറുന്നു അല്ലെങ്കിൽ ബാക്കോട്ട് വലിയുന്നു എന്ന സൂചനകൾ ലഭിക്കുന്നത്. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കപ്പൽ U S S Gerald Ford എന്ന് പറയുന്ന അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്ന്, അത് നാല് ദിവസം കൊണ്ട് പിന്മാറ്റുമെന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒടുവിൽ ഈ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ പല കാര്യങ്ങളിലും, അതായത് ബൈഡനും നെതന്യാഹുവും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ലെബനനെ ആക്രമിക്കുന്ന കാര്യത്തിലാണ്. ഏതാണ്ട് ഒരു ഒന്നര ആഴ്ച മുമ്പ് ലെബനനെ ആക്രമിക്കാൻ ഞങ്ങൾ ഒരുങ്ങുകയാണെന്ന് നെതന്യാഹു പറയുകയും I D F അത് സ്ഥിരീകരിക്കുകയും ചെയ്തതിന് പിന്നാലെ ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നെതന്യാഹുമായി ഫോണിൽ വിളിച്ച് യുദ്ധം വ്യാപിപ്പിക്കരുത് എന്ന് പറഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഗസ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു നീക്കം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഹമാസിനെ കോൺസെൻട്രേറ്റ് ചെയ്യൂ, ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന് അമേരിക്കയ്ക്ക് പറയേണ്ടി വന്നു. അതൊക്കെ ലക്ഷ്യബോധമില്ലാതെ ഇസ്രായേൽ പോകുന്നു എന്ന് തോന്നൽ കൊണ്ടാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇനിയും ഇസ്രായേലിനെ താങ്ങി നടന്നാൽ, അതായത് ബൈഡൻ ഇനിയും നെതന്യാഹുവിനെ പിന്തുണച്ചുകൊണ്ടിരുന്നാൽ അത് ബൈഡന് തന്നെ ആപത്താകുമെന്ന് ബൈഡന് തോന്നിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം അവർ നടത്തുന്നത്. പതിയെ പതിയെ സൈനികരെ പിൻവലിക്കുക, ഇസ്രായേലിനുള്ള മുഴുവൻ പിന്തുണയും പതിയെ ബാക്ക് ചെയ്യുക എന്നുള്ള നിലയിലേക്ക് അവർ പോകുന്നത് എന്നാണ് യുദ്ധ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. പല മാധ്യമങ്ങളും ആ രീതിയിലാണ് ഈ വാർത്ത കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. കാരണം ഇസ്രായേലിന് എതിരെ നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ ഹൂത്തികളായാലും ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഒക്കെ അവര് ആരുടെയും പിന്തുണ കണ്ടിട്ടല്ല കളിക്കുന്നത്. ഞങ്ങൾ മരിക്കാനും റെഡിയാണ്, ഏതറ്റം വരെ ഞങ്ങൾ പോകും, ഞങ്ങളുടെ കയ്യിൽ തദ്ദേശീയമായി അസംബിൾ ചെയ്ത ആയുധങ്ങളടക്കം ഉപയോഗിച്ചിട്ടാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്. അവരെയൊക്കെ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ അമേരിക്കയുടെ കൂടി വലിയ പിന്തുണ കൊണ്ടാണ്. അപ്പൊ അമേരിക്ക ഒറ്റയടിക്ക് പിന്മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പതിയെ പതിയെ അവരുടെ സൈനിക ശേഷിയും ആയുധവും ഒക്കെ പിന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഇസ്രായേലിന് പെട്ടെന്ന് തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയെ പോലൊരു വൻ ശക്തി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മാറുന്നു എന്നറിഞ്ഞാൽ ഇസ്രായേലിനെതിരായ ആക്രമണം ശക്തമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുദ്ധം നിർത്താനുള്ള സാധ്യതയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. ഒരു അന്താരാഷ്ട്ര വെടിനിർത്തൽ കരാറൊക്കെ ഉണ്ടാക്കി പലസ്തീന് അധികാരങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ഇസ്രായേലിനി അങ്ങോട്ടും ഇങ്ങോട്ടും വെടിനിർത്തലില്ല, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, ഇനി ഞങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് ഇസ്രായേൽ മാറാനുള്ള സാധ്യതയുണ്ട്. ഒരു വശത്ത് ഖത്തറും ഈജിപ്തും ഒക്കെ ശ്രമങ്ങൾ തുടരുകയാണ്. കാരണം ഈജിപ്തിനെ സംബന്ധിച്ച് ഈ ചെങ്കടലിലെ പ്രശ്നമെന്ന് പറയുന്നത് അവരെ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ചരക്കുകൾ എത്താത്തൊരു സാഹചര്യം. ഇപ്പൊ ഗസയിലേക്ക് ചരക്കുകൾ എത്തിയില്ല, അല്ലെങ്കിൽ അവിടേക്ക് മരുന്നുകൾ എത്തിയില്ല എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് മൂന്ന് മാസമായിട്ട് അതാണ് അവസ്ഥ. ഇനി അതിലും വലുതൊന്നും അവർക്ക് സംഭവിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം എത്തിയില്ല, വെള്ളം എത്തിയില്ല, ചരക്ക് ഗതാഗതം തടയുന്നു, തടസ്സപ്പെടുന്നു, എണ്ണയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരതുമായി ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ മറ്റ് ലോകരാജ്യങ്ങളും ഈ ഗസയ്ക്ക് സമാനമായ അവസ്ഥയിലേക്ക് നീങ്ങാൻ പോവുക. എന്താ, ചരക്ക് കപ്പലുകൾ വന്നില്ലെങ്കിൽ ഇന്ധനമില്ല, കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവശ്യ വസ്തുക്കളുടെ ക്ഷാമം വരും, കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രേഡിംഗ് നടക്കാതാവുമ്പോൾ സാമ്പത്തിക സ്ഥിതി ദുർബലമാകും. ഇസ്രായേലിനെ സംബന്ധിച്ചൊക്കെ അവരുടെ എലിയാത്ത് തുറമുഖത്തിൽ എൺപത്തഞ്ച് ശതമാനത്തോളം ഡൗൺ ആയി അവരുടെ കച്ചവടം. അപ്പൊ ആ സാഹചര്യം മുന്നോട്ട് പോയാൽ അത് അവരെയാണ് ബാധിക്കുക. ഈജിപ്തിനെ ബാധിച്ചു തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടത്തി ഈ പറയുന്നവരെയൊക്കെ പിന്മാറ്റി പ്രശ്നം പരിഹരിച്ച് കൈ കൊടുത്തില്ലെങ്കിൽ എല്ലാവരെയും അത് ബാധിച്ചു തുടങ്ങും, അല്ലെങ്കിൽ അത് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് അമേരിക്കയും ഇസ്രായേലിന്റെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ പിന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം കൂടി വരുന്നത്, ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വിധത്തിൽ യുദ്ധം കടുപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അതായത് യുദ്ധം ഇങ്ങനെ തുടരുമ്പോൾ തന്നെ ഒരു നിയമത്തിനും ഒന്നും ചെയ്യാൻ കഴിയില്ല, തന്റെ പഴയ കേസുകളൊന്നും തന്നെ ബാധിക്കില്ല, വീണ്ടും പ്രധാനമന്ത്രിയാകാൻ വേണ്ടി ദേശീയതയൊക്കെ ഇങ്ങനെ കത്തിച്ചു നിർത്താമെന്ന ലൈനിൽ നെതന്യാഹു ഇങ്ങനെ പിടിച്ചു പോവുകയാണെന്നാണ് മൊത്തത്തിൽ ഉയരുന്ന വിലയിരുത്തൽ. അപ്പൊ ആ സാഹചര്യത്തിൽ അതിന് വളം വെച്ച് കൊടുത്താൽ ബൈഡന് പണി കിട്ടുമെന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പിന്മാറ്റങ്ങളൊക്കെ വരുന്നത് എന്നുമാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന സൈനിക സഹായങ്ങൾ, സൈനിക വിന്യാസം, അതും പിന്മ പിന്മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന് വിവരങ്ങളുണ്ട്. ഏതായാലും കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള പ്രചാരണം അമേരിക്കയിൽ ശക്തമാകുന്നത് ബൈഡന് വലിയ തിരിച്ചടിയാകും. അമേരിക്കയുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രധാന ചുമതല വഹിക്കുന്ന ജോൺ കെർബി പറഞ്ഞത് ഹൂത്തികളുമായിട്ടുള്ള ഒരു സംഘട്ടനം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല, സംഘട്ടനം വ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹൂത്തികളൊക്കെയായി കടലിൽ സംഘർഷമുണ്ടാകുന്നത് ഇസ്രായേലിന് വേണ്ടി പടക്കപ്പലുകളൊക്കെ ഇറക്കി അടിയുണ്ടാക്കാൻ പോയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന മറ്റൊരു തരത്തിലും അമേരിക്കയ്ക്ക് ബോധമുണ്ട്, അല്ലെങ്കിൽ ബോധം വന്നിരിക്കുന്നു എന്നുള്ളതും ഈ സമയത്ത് കാണാൻ കഴിയുന്ന വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പല ഘട്ടത്തിലും ഇപ്പോൾ ഹൂത്തികളുമായി ഫൈറ്റ് ചെയ്യാതെ കപ്പലുകൾ മടക്കുന്ന ഒരു സാഹചര്യം, രണ്ടാമത്തേത് സൈനിക വിന്യാസം മൊത്തത്തിൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യം, അതിനപ്പുറത്തേക്ക് നെതന്യാഹുവിൻ്റെ പല തീരുമാനങ്ങൾക്കും ബൈഡൻ തന്നെ ഉടക്ക് വയ്ക്കുന്ന സാഹചര്യം, ഇതൊക്കെ അമേരിക്കയുടെ പിന്നോട്ട് വലിയലിൻ്റെ പ്രകടമായ ഉദാഹരണങ്ങളായാണ് ലോകം വിലയിരുത്തുന്നത്. അമേരിക്ക പിന്മാറിയാൽ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ വലിയ തിരിച്ചടികൾക്ക് സാധ്യതയും തെളിയുകയാണ്. എന്തായാലും കാത്തിരിക്കാം, എന്താണ് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിക്കുന്നതെന്ന് അധികം വൈകാതെ ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.